ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മീൻ കറിയുടെ റെസിപ്പിയാണ്. അതിൻ്റെ കൂടെ കപ്പ, മീൻ വറുത്തത്, തൈര്. മീൻ വറുത്തതൊഴികെ മറ്റെല്ലാം വെറൈറ്റിയാണ്. അത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് 3 സ്പൂൺ മല്ലി ഇട്ട് കൊടുത്തു. 2 സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് പെരുംജീരകവും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് വറുത്തിട്ട് ഇത് നമുക്ക് ഒരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. മാറ്റി വെച്ചൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്ക് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ ഈ കറി തയ്യാറാക്കാനായിട്ട് ഞാനൊരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് കൊടുത്തൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് അത് ഇട്ട് കൊടുത്തു. കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാവുന്നതുണ്ട്. ഞാനൊരു 10-12 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ആ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടെ ചതച്ചത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ 2 തണ്ട് കറിവേപ്പിലയും 2 പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളിക്ക് പകരം സവാളയാലും മതി, പക്ഷേ ചുവന്നുള്ളി ആയിരിക്കും ടേസ്റ്റ് കൂടുതൽ. അങ്ങനെ ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്നത് ഒന്ന് തണുത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ പേസ്റ്റ് കണക്ക് അരച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ അരയ്ക്കാനെടുത്തപ്പോൾ 3 സ്പൂൺ മല്ലി ഇട്ട് കൊടുത്തിട്ട് 2 സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കേണ്ടടുത്ത് 1 സ്പൂൺ ഇട്ടോളൂ. പിന്നെ എനിക്ക് മറന്നുപോയി, അതിന് പകരം ഞാൻ കുറച്ച് അരയ്ക്കാൻ നേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ കറിയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പം അതിൻ്റെ പുളിയും എരിയും ഉപ്പും എല്ലാം ഉണ്ടോന്ന് നോക്കിയിട്ട് മാത്രം നമുക്ക് മീനിട്ട് കൊടുക്കാം. നമ്മൾ ഏത് കറി വെച്ചാലും ശരി തന്നെ, ഏത് കറിക്ക് തേങ്ങ അരച്ച കറിക്കായാലും അത് തിളച്ച് വന്നതിന് ശേഷം മീനിട്ട് കൊടുക്കാവൂ. ഇതിനേക്കാളും നല്ലതാണ് ചാള. ചാള കിട്ടുവാണെങ്കിൽ, നല്ല പരിഞ്ഞിലുള്ള ചാളയൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് വെച്ചാൽ പിറ്റേന്ന് വേണമെങ്കിലും എടുക്കാം. പിറ്റേന്നായിരിക്കും ടേസ്റ്റ് കൂടുതൽ. ഈ കറിയൊക്കെ വെച്ച് വെച്ച് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. ഉച്ച ഊണ് കഴിഞ്ഞ് നമ്മൾ ഒന്ന് ചൂടാക്കി വെച്ചാൽ അത് നല്ലതാണ്. പിന്നെ നമ്മൾ തവിയിടുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ രാത്രി കിടക്കാൻ നേരം നമ്മൾ അതൊന്ന് ചൂടാക്കി വെച്ച് നോക്കുക. പിറ്റേന്ന് രാവിലെ നല്ല നല്ല കറിയായിട്ട് തന്നെ ഇരിക്കും. കൂടുതൽ ടേസ്റ്റാണ്. ഇനി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി കറിവേപ്പില ഒന്ന് മൊരിഞ്ഞതിന് ശേഷം മീനിട്ട് വറുക്കുമ്പോഴാണ് മീനിന് ടേസ്റ്റ് കൂടുതൽ. അത് മാത്രമല്ല ഒരു പ്രത്യേക മണവും കിട്ടും.
തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് 3/4% ആവുമ്പോഴത്തേക്ക് ഞാനൊരു സവാള ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചിക്കിയെടുക്കാം. അത് മാത്രമല്ല, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഈ കറി നമുക്ക് വേറെ രീതിയിലേക്ക് മാറ്റിയെടുക്കാം. ഇതൊന്ന് വറുത്ത് കോരി മാറ്റാറാകുമ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ചിക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ നെത്തോലി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെത്തോലി ഫ്രൈ ചെയ്തതിൻ്റെ ബാലൻസ് എണ്ണ എടുത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതിയാവും. സാധാരണ നമ്മൾ ഫിഷ് കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ചോറിനും കാപ്പിക്കും ഒക്കെ എടുക്കാറുണ്ട്. എന്നാൽ ഇതുപോലെ തയ്യാറാക്കിയാൽ നമ്മൾ നെയ്ച്ചോറിനും ഒക്കെ എടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. അടുത്തതായിട്ട് ഇനി നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചീനി. ചീനി എന്ന് നമ്മൾ കൊല്ലക്കാർ പറയും, എന്നാലും കൂടുതൽ സ്ഥലങ്ങളിലും ഇതിനെ പറയുന്നത് കപ്പ എന്നാണ്. ചീനി അരിയുമ്പോൾ നമ്മൾ കഴുകിയിട്ട് മാത്രം അരിയാൻ ശ്രമിക്കുക. അരിഞ്ഞിട്ട് നമ്മൾ കഴുകിയാൽ ആ അഴുക്കൊന്നും പോവില്ല. ചീനി വെക്കുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാനല്ല, മീൻ കറിയും തൈരും മീൻ വറുത്തതും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചീനി വെന്ത് കലങ്ങി പോവാതെ നമുക്ക് എടുക്കണം. കുക്കറിലിട്ട് കൊടുത്തതെന്ന് പറഞ്ഞാൽ ചിലപ്പം വേവ് കൂടുതലാണെങ്കിൽ നമുക്ക് അടപ്പിട്ട് അടച്ച് വേവിച്ചെടുക്കാൻ വേണ്ടി കുക്കറിനകത്ത് ഇട്ട് കൊടുത്തത്. ഇതിപ്പം നമുക്ക് ഒരുപാട് വേവൊന്നുമില്ല, സാധാ നല്ല പെട്ടെന്ന് വേവുന്ന ചീനിയാണ്. അപ്പം നമ്മളങ്ങ് ഒരുപാട് വെന്ത് പോകുന്നില്ല. ഈ പരുവത്തിൽ നമ്മൾ ആ ഉപ്പ് ഇട്ട് നമ്മളൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഊറ്റിയെടുത്ത ചീനിയിലേക്ക് നമ്മൾ തേങ്ങ തിരുകിയതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ എപ്പം ചീനി വെച്ചാലും ശരി തന്നെ നമുക്ക് ഇച്ചിരി വെളുത്തുള്ളി ഇതിനാവശ്യമാണ്. ചിലർക്കൊന്നും പിടിക്കത്തില്ല. അപ്പം വെളുത്തുള്ളിയൊക്കെ ഒന്ന് താളിച്ചടിക്കാനായിട്ട് ഞാൻ എന്താ വേറൊരു പാനെടുത്തൊന്ന് അടുപ്പിൽ വെച്ചതൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചു കൊടുത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ പറക്കി കളയത്തില്ല. ഇപ്പം അരിയാൻ പറ്റില്ല, ഞാൻ അല്ലാതെ ഇട്ട് കൊടുത്തേനെ. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വറ്റൽ മുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ വറ്റൽമുളക് ചതച്ചത് ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ചീനിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ തയ്യാറാക്കുന്നത് തൈരാണ്. ഇപ്പൊ ചീനിയായി, മീൻ കറിയായി, മീൻ വറുത്തതായി. ഇനി നമുക്ക് തൈരും കൂടെ തയ്യാറാക്കാനായിട്ട് ഇതുപോലെ നമ്മൾ മുളകെടുത്തിട്ടുണ്ട്. ഇനി മുളക് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ ഈ പാനിൽ തന്നെ ഈ മുളകെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. ബാക്കി വരുന്ന മുളകെല്ലാം നമ്മളൊരു ടിന്നിലിട്ട് വെച്ചിരുന്ന കഞ്ഞിക്കോ എന്തെത്തിനെങ്കിലും ഇതുപോലെ ചോറ്റിനോ എന്തെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പം നമ്മളിത് തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് തൈരെടുത്തിട്ടുണ്ട്. ഈ തൈര് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉപ്പിനാവശ്യമായ ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് ചുവന്നുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം.
നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് ഒന്ന് ആറി വരുമ്പോഴത്തേക്കും അത് നല്ലതുപോലെ കൈവച്ച് തന്നെ നമുക്ക് പൊടിക്കാവുന്നേ ഉള്ളൂ. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഞെരടി എടുത്തിട്ട് നമുക്ക് ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണിത് ഈ മുളകും കൂടി ഇടുമ്പോൾ. ഒരുപാട് പേര് പരാതി പറയുന്നതൊക്കെ അവർ തൈരൊഴിച്ച് റെഡിയാക്കിയാൽ ഉറ ശരിയാവുന്നില്ലെന്ന്. നിങ്ങൾ വേറൊന്നുമല്ല, ഫ്രിഡ്ജിലിരിക്കുന്ന ഉറ എടുത്തുകൊണ്ട് വന്ന് നേരിട്ട് പാലിലൊഴിക്കുമ്പോഴാണ് ആ തൈര് റെഡിയാവാത്തത്. ഇനി നിങ്ങൾ ആ തൈര് ഉറയെടുത്ത് നിങ്ങൾ വെളിയിൽ വെച്ച് ആ തണുപ്പെല്ലാം മാറ്റിയതിന് ശേഷം നിങ്ങളത് ഉപയോഗിച്ച് നോക്ക്. ആ പാലിലോട്ട് ഒഴിച്ചൊന്ന് ഉപയോഗിച്ച് നോക്ക്, നിങ്ങൾ ആ തൈര് റെഡിയായി കിട്ടും. ഇത് നമുക്ക് വൈകുന്നേരമൊന്നും കഴിക്കാനുള്ളതല്ല, നമ്മുടെ ഇന്നത്തെ ഉച്ചഭക്ഷണമായിരുന്നു. അപ്പൊ നമ്മുടെ ഉച്ചഭക്ഷണം ഒന്ന് കാണണ്ടേ? ഞാൻ അങ്ങനെ കുറച്ച് ചീനി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചീനിയിലേക്ക് നമ്മളിതാ കുറച്ച് മീനും അതിന്റെ ചാറും എല്ലാം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. നേരത്തെ വറുത്ത് വെച്ച രണ്ട് മുളക് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ നെത്തോലി വറുത്തതും അതും ഇതിലേക്ക് എടുത്ത് വെച്ച് കുറച്ച് ആ തൈര് റെഡിയാക്കി വെച്ചേക്കുന്ന അതും കൂടെ അങ്ങോട്ട് എടുത്ത് വെച്ച് ഇന്നത്തെ ഉച്ചഭക്ഷണം നമ്മളെ ഇതാണ്. എന്നാൽ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമന്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.